ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വരുന്ന ഒരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് പി വി അൻവർ ആ മണ്ഡലത്തിൽ നേടിയ വോട്ടുകൾ. ഈ പ്രചാരണ സമയത്ത് ഉണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അൻവർ യു ഡി എഫിന് കൂടുതൽ സ്വീകാര്യനാവുകയാണോ ശ്രീ ജ്യോതികുമാർ ചാമക്കാല?
അല്ല, അതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലോ. ഈ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ റിസൾട്ടിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായി അവലോകനം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ യു ഡി എഫിൻ്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതും. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി എന്തൊക്കെയോ പറഞ്ഞു പോയി. ഞങ്ങൾക്കൊരു പരാജയവും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വിജയമേ ഉള്ളൂ, സാങ്കേതികമായി പരാജയപ്പെട്ടേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ തന്നെ ചിന്തിക്കണം. നിങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തരുത്. നിങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഒരിക്കലും നിങ്ങൾ അതിൽ മാറ്റം വരുത്തരുത്. താങ്കൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങൾക്ക് അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് കിട്ടി, ഇപ്പോൾ ഞങ്ങൾക്ക് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് കിട്ടി എന്നൊക്കെയാണ് താങ്കൾ പറഞ്ഞത്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ എത്ര വോട്ട് പോൾ ചെയ്തു എന്ന് താങ്കൾക്കറിയാമോ? രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ട് പോൾ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാൽപ്പതിനായിരം വോട്ടുകൾ അധികമായി പോൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം താങ്കൾ മറക്കരുത്. മാത്രമല്ല, ശതമാനക്കണക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ ലഭിച്ചത് നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കവിടെ ലഭിച്ചിരിക്കുന്നത് മുപ്പത്തിയെട്ട് ശതമാനം വോട്ടാണ് എന്ന് പറയുമ്പോൾ അവിടെയും ആറ് ശതമാനത്തിൻ്റെ കുറവുണ്ട്. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഉണ്ടായിരുന്ന ആ രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ടിനേക്കാൾ ആറ് ശതമാനം വോട്ട് കുറവ്, ശതമാനക്കണക്കിലാണ് ഞാൻ പറയുന്നത്, ആറ് ശതമാനം വോട്ട് നിങ്ങൾക്കിപ്പോഴും കുറവാണ് എന്ന കാര്യം നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതില്ല. ഞാൻ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്. ഇനി താങ്കൾ പറയുന്നു പാർലമെൻറ്റിൽ ജയിച്ചത് <clears throat> പാർലമെൻറ്റുമായിട്ടാണ് നിങ്ങളിപ്പോൾ കമ്പയർ ചെയ്യുന്നത്. ഇത്രയും ദിവസം നിങ്ങൾ അങ്ങനെയല്ലോ കമ്പയർ ചെയ്തത്. ഇത്രയും ദിവസം നിങ്ങൾ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് ജയിച്ചതാണ്, ഞങ്ങളിപ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന് ജയിക്കുമെന്നൊക്കെ നിങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നവരല്ലേ? അതിനപ്പുറത്തേക്ക് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതും പാർലമെൻറ്റിൽ ഇതുപോലെ വലിയ വിജയം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിനുശേഷവും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പാർലമെൻറ്റിലെ പാറ്റേണും വയനാട് ഉൾപ്പെടുന്ന അസംബ്ലി സെഗ്മെൻറ്റുകളിൽ പിന്നെ പാർലമെൻറ്റിലെ പാറ്റേണും അസംബ്ലിയിലെ പാറ്റേണും രണ്ടും രണ്ടാണ് എന്ന് ബോധ്യപ്പെടുന്നവരാണ് നമ്മൾ. എന്നിട്ടും നിങ്ങൾ തിരുത്തുന്നില്ല. തിരുത്തേണ്ടത് തിരുത്തേണ്ട, അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനി താങ്കൾ പറഞ്ഞു യു ഡി യു ഡി എഫിൻ്റെ കൺവെൻഷനിൽ പങ്കെടുത്തവരാണ് ബി ജെ പിയുടെ സ്ഥാനത്ത് നിന്ന്. അയാൾ ഏത് പിന്നെ ഏതോ ഒരു ഘടകകക്ഷിയുടെ ഏതോ എന്തോ ആയിരുന്നു എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുപോയി. നിങ്ങൾ ശ്രമിച്ചതല്ലേ? നിങ്ങളും അത്തരത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരായിരുന്നു? പോട്ടെ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു? സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സി പി എമ്മിൻ്റെ ഉന്നതനായ ഒരു നേതാവ്. എന്താ എന്താ എന്ത് എന്തൊരു പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് പിന്നെ ഈ പൊതുസമൂഹത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി അത് അല്ലെങ്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എന്താ പെടാപ്പാടാപ്പെട്ടത്? അത്തരത്തിലൊരാൾ എം സ്വരാജിനെ പോലെ ഒരാളിനെ ഈ നിലമ്പൂരിൽ കൊണ്ട് നിർത്തി പന്തീരായിരം പതിനോരായിരത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചെങ്കിൽ എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾക്കൊരു തോൽവിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളോട് നല്ല നമസ്കാരം നല്ലത് പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
സ്വരാജ് അങ്ങനെ പറയുമോ? അപ്പോൾ സ്വരാജിനെ പോലെ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് നിങ്ങൾക്ക് മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക്, ഞാൻ പറഞ്ഞത് ഡീലിമിറ്റേഷന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നിങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിൽ നിങ്ങൾ താഴെ പോകുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. നിങ്ങൾ എപ്പോഴും നല്ല ഭൂരിപക്ഷം ലഭിച്ചിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ച് ഡീലിമിറ്റേഷന് ശേഷം ഇങ്ങനെ ഒരുപാട് താഴോട്ട് പോയിരിക്കുന്നു. ഇനി ഞങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അദ്ദേഹം പറയുന്നത് ജമാഅത്തെ, ഇതൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്താൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ സംബന്ധിച്ച്, ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് വന്നോ രഹസ്യമായിട്ട് വന്നോ എന്നതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ അവരെല്ലാം നല്ല ജനാധിപത്യവാദികളും മതേതരവാദികളുമാവുകയും അവർ തിരിച്ചൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർ വർഗീയവാദികളാകുകയും ചെയ്യുന്ന നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ പി ഡി പിയുടെ പിന്തുണ ആർക്കായിരുന്നു? അപ്പോൾ അതൊന്നും നമ്മളെ പഠിപ്പിക്കണ്ട. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളുന്നേ, ജനങ്ങളുടെ വിധിയെഴുത്ത് എന്താണെന്ന് മനസ്സിലാക്കുന്നേ. നിങ്ങൾക്ക് ഈ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഡീലിമിറ്റേഷന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പരാജയം, ആ പരാജയം ഉണ്ടാകുമ്പോഴും എം സ്വരാജിനെ പോലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന ഒരാളിനെ കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള പരാജയം. ഞങ്ങളുടെ മുമ്പിൽ സ്വതന്ത്രം വന്നപ്പോൾ ഞങ്ങൾക്ക് കുറേ നേട്ടങ്ങളുണ്ടായി, രണ്ടു പ്രാവശ്യം ജയിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോഴും പറയുന്നത് അൻവറായിരുന്നു മിടുക്കനെന്ന് നിങ്ങൾ പറയാതെ പറയുകയല്ലേ? അതുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലെ വോട്ടിനെ കുറിച്ച് ചോദിച്ചത്. ഇവിടെ ഞങ്ങൾ മത്സരിച്ചത് ആരോടൊക്കെയാണ്? ഞങ്ങൾ മത്സരിച്ചത് ഇടതുപക്ഷത്തോടും അതുപോലെ തന്നെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന, ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്ന, ഇടതുപക്ഷവുമായി തെറ്റിദ്ധരിഞ്ഞ് അദ്ദേഹം രാജിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിൽ ആ എം എൽ എയോടൊപ്പം ഒൻപത് വർഷം കണ്ടിന്യൂസ് ആയി എം എൽ എ ആയിരുന്ന ഒരാളോടൊപ്പമാണ് ഞങ്ങൾ മത്സരിച്ചത്. മറുഭാഗത്ത് ഇടതുപക്ഷത്തോടൊപ്പമാണ് ഞങ്ങൾ മത്സരിച്ചത്. ഇവരെ രണ്ടുപേരെയും വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചിട്ടുള്ളത്. അതൊരു വിജയമായി നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അംഗീകരിക്കേണ്ടതില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് അതേക്കുറിച്ച് നല്ല ബോധ്യവുമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി പോകുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണവും ആണിത്. ഇത്രയും കാലം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ, അത് തൃക്കാക്കരയാകട്ടെ, പുതുപ്പള്ളിയാകട്ടെ, അല്ലെങ്കിൽ പാലക്കാടാകട്ടെ, അവിടെയൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് സിറ്റിംഗ് സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുത്തതിൽ എന്താണ് മെച്ചം, എന്താണ് നേട്ടമെന്നാണ്. നിങ്ങളുടെ സിറ്റിംഗ് സീറ്റ് ഇപ്പോൾ ഞങ്ങൾ ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ നാല് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. അതും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അതൊരു വിജയമല്ല, ഞങ്ങൾക്കൊരു പരാജയവുമില്ല, ഞങ്ങളുടെ വോട്ട് കൂടി. ഇതൊക്കെ പറയുമ്പോൾ ശതമാനക്കണക്കിൽ നമ്മൾ കൃത്യമായി പറയുകയല്ലേ? എന്നിട്ട് നിങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകരുത്. നിങ്ങളിങ്ങനെ തന്നെ പോകണം, നിങ്ങളൊരു തിരുത്തൽ നടത്തരുത്. നിങ്ങൾ പിന്നെ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോയതിന് സർക്കാരിനെതിരായി വന്നിട്ടുള്ളൊരു വികാരം എത്ര ശതം, അതായത് മുപ്പത്തിയെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ബാക്കി അറുപത്തിരണ്ട് ശതമാനം നിങ്ങൾക്കെതിരായി നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുത്. അതിൽ നാൽപ്പത്തിനാല് ശതമാനവും ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരാണെന്ന് നിങ്ങൾ മറക്കരുത്. ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിൽ കണ്ണടച്ചിട്ട് യാതൊരു കാര്യവുമില്ല സഖാവേ. രാജാവ് നഗ്നനാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടിൻ്റെ ഭാഗമാണ് ഇത്തരത്തിൽ സംഭവങ്ങളെന്ന് പറയുവാനുള്ള ആർജവം താങ്കളെപ്പോലെയുള്ള എം എൽ എമാർക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആരെങ്കിലും ഒരാൾ തയ്യാറാകേണ്ടതുണ്ട്. അത് ചിത്തരഞ്ജനെ പോലെയുള്ളവർക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഹാ കഷ്ടമെന്നേ ഞാൻ പറയുന്നുള്ളൂ. തിരുത്താൻ തയ്യാറാകണം. ഇവിടെ പിന്നെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ശാസിച്ചു, പാർട്ടി സെക്രട്ടറി മൈക്ക് കിട്ടിയാൽ എന്തും പറയരുതെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഇത് യു ഡി എഫിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്ന് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു യു ഡി എഫിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്ന്.
എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടുത്തെ എം എൽ എ ആയിരിക്കുന്നത് എൽ ഡി എഫിൻ്റെ സഹപ്രവർത്തകനല്ലേ? അപ്പോൾ ആ രീതിയിലൊക്കെ ഇവിടെ വിജയം വിജയം തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അടിസ്ഥാനപരമായി ജോലിയെടുത്ത് പണിയെടുത്ത് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ സർക്കാരിനെതിരായിട്ടുള്ള കുറ്റപത്രം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച് അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിധിയെഴുത്താണിത്. അത് ഞങ്ങൾ നമ്രശിരസ്കരായി നിന്നുകൊണ്ട് തന്നെ ഞങ്ങളത് അംഗീകരിക്കുന്നു. അങ്ങനെയുള്ളപ്പോഴും നിങ്ങൾ ഈ വിധിയെപ്പോലും വെല്ലുവിളിക്കുന്ന നിങ്ങളുടെ വാദഗതികൾ അത് തുടരണം, തുടരുക തന്നെ ചെയ്യും എന്നാണ് താങ്കളിൽ നിന്ന് ഞാൻ ബോധ്യപ്പെടുന്നത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.